Good morning guys, Travel Brosന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂരാണ് കേട്ടോ. കണ്ണൂരെത്തി രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. ഈ ഇന്നോവയിലാണ് ഞാൻ വന്നത്. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ 3 പേരുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് 2 പേരുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ കാലങ്ങൾക്ക് മുന്നേ, ഒരു 11 കൊല്ലം മുന്നേ ചിക്മംഗ്ലൂർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഇന്നോവയിൽ ഞാൻ അന്ന് പോയത്. അപ്പോൾ ഞങ്ങൾക്കൊരു ആഗ്രഹം വീണ്ടും ഈ പറഞ്ഞ പോലെ തന്നെ ക്രിസ്മസ് വെക്കേഷൻ അല്ലേ, പിള്ളേർക്ക് ക്ലാസ്സൊന്നുമില്ല. അപ്പം നിതയും മുത്തുമൊക്കെ അവിടേക്ക് അവരുടെ വീട്ടിലേക്ക് പോയേക്കുക, എന്നാൽ പിന്നെ ഫ്രീ ആണ്, ബാച്ചിലേഴ്സായിട്ട് ഒരു യാത്ര പോവാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ കണ്ണൂരെത്തി. വീട്ടിൽ നിന്ന് രാവിലെ 6 മണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പം എനിക്ക് സമയം 12:30 സമയം. അപ്പോൾ അങ്ങനെ വന്ന് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഞങ്ങൾ അന്ന് ഇവിടെ വന്ന് നമ്മുടെ സ്വിഫ്റ്റ് നമ്മൾ മറ്റേ മുഴുപ്പിലങ്ങാടി ബീച്ചിൽ വണ്ടി ഓടിച്ചിട്ട് അന്ന് കേടായിട്ട് ഒരു 5 ദിവസം നമ്മളിവിടെ കിടന്നുല്ലോ. അപ്പോൾ അന്ന് ബിരിയാണി കഴിച്ച ഹോട്ടലിൽ അന്ന് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഇവരുടെ അടുത്ത് പറഞ്ഞൂടാ, ഇവിടെ നല്ല ബിരിയാണി കിട്ടുന്ന സ്ഥലമുണ്ട്, അതേപോലെ ഒരു കോക്ടെയിൽ കിട്ടുന്ന സ്ഥലമുണ്ട്, ജ്യൂസിൻ്റെ നല്ലൊരു കടയുണ്ട്, നമുക്ക് അവിടെ 2 സ്ഥലത്ത് ഒന്ന് കയറാം. അന്ന് കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞു അന്ന് ഒന്ന് കഴിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ ഈ ഒരു ഹോട്ടലിൽ വന്നു കേട്ടോ. കണ്ണൂർ നമ്മുടെ MVK എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. അപ്പോൾ അന്ന് കഴിച്ചപ്പോൾ അടിപൊളി ആയതുകൊണ്ട് തന്നെ പിന്നെ എപ്പോഴെങ്കിലും വരുമ്പോൾ കയറാമെന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെ വന്നിട്ട് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ തിരിച്ചു പോണ സമയത്ത് ടൈം ശരിയായില്ല, ഞങ്ങൾക്ക് കയറാനൊന്നും പറ്റിയില്ല. അപ്പോൾ എന്തായാലും നേരെ ചെന്ന് ബിരിയാണിയാണ് എന്തായാലും ഓർഡർ ചെയ്യണേ. ഒന്ന് കഴിക്കാനുള്ള പരിപാടി നോക്കട്ടെ. ഓക്കെ, തിരക്കും കാര്യങ്ങളൊന്നും ആയിട്ടില്ല കേട്ടോ ഓൾറെഡി. അങ്ങനെ ഹോട്ടലിൻ്റെ ഉള്ളിൽ കയറി, പുറത്തൊരു ഏരിയയുണ്ട് ഇങ്ങനെ. പിന്നെ ഇവിടെ ഒരു AC റൂമുണ്ട്. ഞാൻ ഏറ്റവും നല്ല ബിരിയാണി കിട്ടുമെന്ന് പറഞ്ഞ് എൻ്റെ 2 ഫ്രണ്ട്സിനെ വിളിച്ചുകൊണ്ട് വന്നിട്ടുള്ളതാണ്. കണ്ണൂർ വരെ എത്തി. ആനന്ദ് എല്ലാവർക്കും അറിയായിരിക്കും, തായ്ലൻഡ് ട്രിപ്പിലുണ്ടായിരുന്നു. തായ്ലാൻഡ് ട്രിപ്പിൽ വരാൻ പറ്റാത്ത അനിലുണ്ട് കൂടെ. നിനക്ക് അതിൽ വിഷമമുണ്ടോ ഞങ്ങൾ പോയിട്ട് വന്ന് കഥകളൊക്കെ പറഞ്ഞ് കേട്ടിട്ട്?
ഏയ്, നിങ്ങൾ പറഞ്ഞപ്പോ അത്ര നന്നായിട്ട് തോന്നിയില്ലേ കഥകള്?
അത് അസൂയ.
അതിന് മരുന്നില്ലടാ. അപ്പോൾ ഇന്നത്തെ ബിരിയാണി ഇപ്പം നല്ലതായില്ലെങ്കിൽ എന്നൊന്നും പറയരുത്. ഞാൻ ഒരു കുറച്ച് കൊല്ലം മുന്നേ കഴിച്ചപ്പോൾ നല്ലതായിരുന്നു, അതാണ് നിങ്ങൾ വിളിച്ചോണ്ട് വന്നത്. പൊട്ടയാണെങ്കിൽ എന്നെ ചീത്ത പറയുമോ?
ഇല്ല.
അനിലെ നീ ചീത്ത പറയൂടാ?
ഇല്ലില്ല, നീ എന്ത് പറഞ്ഞു?
ഇല്ല. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് മുഴുപ്പിലങ്ങാടി ബീച്ചിൻ്റെ ഭാഗത്തേക്കൂടെയാണ് വന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ എത്താറായപ്പോൾ അതിനെ കുറിച്ചിട്ട് ആലോചിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഫോൺ ഓൺ ചെയ്ത് വെച്ചേക്കുക. ആ ഓഫ് ചെയ്യടാ, ഞാൻ പറയണ കേൾക്കൂലടാ. ഓ ഭയങ്കര ശ്രദ്ധയില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരണ സമയത്ത് ഇനിയിപ്പോൾ കയറാം, ഇപ്പോൾ കയറണ്ട, നട്ടുച്ച സമയമല്ലേ.
നിനക്ക് പൈസ വേണമെങ്കിൽ വേറെ അയച്ചു തരാം. എൻ്റെ വേറെ ക്യാഷില്ലേ?
അപ്പോൾ ഇനിയിപ്പോൾ നേരെ ബീച്ചിലേക്ക് പോകണ്ട.
നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ നീ എടുത്ത് ഇന്ന് പോണെങ്കിൽ പൊക്കോ.
ഇവർ രണ്ടുപേരും കണ്ടിട്ടില്ല, മുഴുപ്പിലങ്ങാടി ബീച്ച് കണ്ടിട്ടില്ല.
വേറെ ക്യാഷ് വെച്ചിട്ടുണ്ടെങ്കിൽ അയച്ചു തരാം കേട്ടോ.
ഞാൻ പറഞ്ഞു വേണമെങ്കിൽ ഒന്ന് കയറിയിട്ട് പോകാമെന്ന്. അപ്പോൾ ഇപ്പോൾ കയറണ്ട, തിരിച്ചു വരുമ്പോൾ സമയം ഉണ്ടെങ്കിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മുഴുപ്പിലങ്ങാടി ബീച്ച് ഒഴിവാക്കി നമ്മൾ, അല്ലേ? ആഗ്രഹമില്ല. നല്ലൊരു സ്ഥലം കേട്ടോ, ശരിക്കും മിസ്സാണ്.
ആൾക്കാരെ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡിലെ നമ്പർ 1 ആണ്, അതറിയില്ലേ?
തിരിച്ചു 11 കിലോമീറ്റർ പോകണ്ടേ?
അവനൊന്നും ഒന്നും അറിയില്ല, വെറുതെ ഇരിക്കുക.
ഇനി എന്തായാലും കണ്ണൂർ കോക്ടെയിൽ പഠിക്കാം.
കേട്ടില്ല.
കണ്ണൂർ കോക്ടെയിൽ പഠിക്കാം.
ഓക്കെ, ഇത് ചിക്കനല്ലേ? എങ്ങനെയുണ്ട്?
അടിപൊളി.
ഞാൻ കൊണ്ടുവന്നിട്ട് എന്നെ ചീത്ത പറയില്ലല്ലോ?
ഇല്ല.
ഇനി അനിൽക്കടി ഒന്ന് ടേസ്റ്റ് ചെയ്ത്
സൂപ്പറുണ്ട്.
ഞാൻ വായിൽ വെച്ചോട്ടെന്ന് പറയാം.
നോക്കിയേ. ആ.
നിന്നെ ചീത്ത പറയണ തല്ലി കൊല്ലണം ഞാൻ പറയാം.
ഏ അല്ലേ?
രക്ഷയുണ്ട്.
ഇനിയിപ്പോൾ ഞാൻ പറയണ്ട ഗൈസ്. അപ്പോൾ കണ്ണൂർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കട മറക്കണ്ട, മസ്റ്റ് വിസിറ്റാണ്. പേര് ശ്രദ്ധിച്ചു എന്താന്ന്?
MVK.
MVK.
MVK. ആ ഓക്കെ. ഇപ്പോൾ ഫുൾ ആളായിട്ടാ. ഞങ്ങൾ വന്ന സമയത്ത് അത്രയധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത് ഇവിടെയും ഫുള്ളായതുകൊണ്ട് ഞങ്ങളിരുന്ന സ്ഥലത്തും ഫുള്ളായി, അപ്പുറത്തും ഫുള്ളായി. അപ്പോൾ ബിരിയാണിക്ക് റേറ്റ് വരുന്നത് മട്ടൻ ബിരിയാണി 360 രൂപയും അതുപോലെ ചിക്കൻ ബിരിയാണിയുടെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 220 രൂപയാണ് കേട്ടോ. കുഴപ്പമില്ല, നല്ല അടിപൊളി ബിരിയാണിയാണ്. ഇതാണ് ഈ കട എന്ന് പറയുന്നത്, MVK. കണ്ണ് കാണില്ല ദൈവം എൻ്റെ പൊന്നേ. പുറത്തേക്ക് ഇറങ്ങിപ്പന്നെ ഇതാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്താൽ നോക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് പ്രാവശ്യം വന്നപ്പോഴും സൂപ്പർ. രണ്ടല്ല, ഇപ്പം ഞാൻ മൊത്തം മൂന്ന് നാലാമത്തെ പ്രാവശ്യം വന്ന് കഴിക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നിനക്കത് അഭിപ്രായം പറയാല്ലേ?
സൂപ്പറായിട്ടുണ്ട്, നല്ല വളരെ നന്നായിട്ടുണ്ട്.
അല്ലേ? അവനും പറഞ്ഞു അടിപൊളിയായിട്ടുണ്ടെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് നീങ്ങാം. ഇനി നമ്മളെ ആ രണ്ട് പിന്നെ ഓർഡർ ചെയ്തു, അതാണ്ടായത്.
നമ്മൾ രണ്ടെണ്ണം കഴിച്ചില്ലേ? രണ്ട് മട്ടൻ. സൂപ്പറായിട്ടുണ്ട്, നല്ല അടിപൊളി.
ആ പിന്നെ ഇനി നമ്മൾ എന്താ കഴിക്കാൻ പോണേന്ന് അറിയോ?
ഇനി നമ്മള് കണ്ണൂർ കോക്ടെയിൽ.
അത് തന്നെ, അത് ഞാനിവിടെ വന്ന് പരീക്ഷിച്ചുകൊണ്ട് നിനക്കൊക്കെ പറഞ്ഞു തരാട്ടാ. ഇതിനൊക്കെ ചിലവ് എനിക്ക് ചെയ്യണം.
തീർച്ചയായിട്ടും.
ഓക്കെ, നമ്മുടെ കൂട്ടുകാരുണ്ടായിരുന്ന ഒരു ട്രൗസർ ഇട്ട കടി എവിടെ? അവനെ കാണാനില്ലല്ലോ, തട്ടിക്കൊണ്ട് പോയോ എല്ലാവരും?
ആള് ഈ വഴിക്ക് പോണത് കണ്ടു.
ആ, അവനെ നമ്മുടെ ഡ്രൈവറാക്കാം.
ആ, ദേ വരുന്നു.
അവൻ ഡ്രൈവറാവട്ടെ. ആ ഡ്രൈവർ വണ്ടി എടുക്ക. എത്ര നേരമായി വെയിറ്റ് ചെയ്യണു? ആദ്യം മുതലാളിമാർ വരുമ്പോഴേക്കും വന്ന് വണ്ടിയിൽ സെറ്റ് ചെയ്ത് AC ഇട്ട് നിർത്തണം കേട്ടോ. കേട്ടില്ല? എൻ്റെ പൊന്നെ, ഇത്ര ഡ്രൈവർക്ക് ഇത്ര ആർഭാടം വേണ്ട. കണ്ണാട് ഊരി സാധ വെച്ച പാപ്പുക. ഏ
അഹങ്കാരം കൊണ്ട് പറഞ്ഞതല്ല, സാധനത്തിന് 20,000 രൂപയുണ്ട് വില.
ഞങ്ങളങ്ങനെ വണ്ടിയിൽ പോകുമ്പോഴേ അനിലിൻ്റെ വണ്ടിയുടെ സ്റ്റിയറിങ്ങിൽ എന്താണ് അതിന് പറയണ ഒരു നോബ്, ഐപ്പോപ്പ ഇപ്പോപ്പ, ആ അങ്ങനെ ഒരു സംഭവമുണ്ട്.
ഐപ്പോപ്പല്ല, ഐപ്പോപ്പല്ല.
സ്റ്റിയറിങ്ങിൽ വെക്കുന്ന ഒരു ഉണ്ട, അതിങ്ങനെ കൈമ പിടിച്ച് ഇങ്ങനെ തിരിക്കാനുള്ളൊരു സൈസ് സംഭവമാണ്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ അവന് കുറച്ചുകൂടി കംഫർട്ടാവും പറഞ്ഞു. അപ്പോൾ ഡ്രൈവർമാരെ കംഫർട്ടാണല്ലോ നമ്മൾ മുതലാളിമാർ നോക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മേടിച്ചു കൊടുക്കാം അല്ലേടാ?
അതെ,
ഏ ആ അപ്പോൾ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ഒരു കടയിൽ വന്നിറങ്ങി.
കിടക്കട്ടെ, പാവല്ലേ, ഇത്രയും ദൂരം ഓടിക്കാനല്ലേ.
ഇത് കണ്ണൂരാണ് കേട്ടോ. കണ്ണൂർ ഇങ്ങനെ ഒരു കട ഞങ്ങൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ തന്നെ നോട്ടീസ് ചെയ്തു. അപ്പോൾ കയ്യോടെ കയറ്റി നിർത്തി. ഇനി അത് ഫിറ്റ് ചെയ്തിട്ടാണ് അടുത്ത പരിപാടിയുള്ളൂ പറഞ്ഞത് ആനന്ദ് അല്ലേ?
അതെ,
സീറ്റ് മാറ്റണോ? എനിക്ക് ലേശം കംഫർട്ട് കുറവുണ്ട്. ഡ്രൈവറെ കംഫർട്ടിന് നിനക്ക് സ്റ്റിയറിങ്ങിൽ ആ സാധനം വെച്ച് കൊടുക്കുകയാണെങ്കിൽ എൻ്റെ കംഫർട്ടിന് എനിക്ക് ഈ സീറ്റ് വെച്ച് തന്നു വിടറാ. അടിപൊളിയുണ്ട് കേട്ടോ, സീറ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്.
ഒരു സീറ്റ്.
ആ ഡാ, ആ ഫോണിലാ ബിസിയാ. വാ വാ, ഇതാണ് സംഭവം.
അല്ലടോ, ഇത് ഓൾഡ് മോഡലാണ്.
വരണം, നോക്കണം.
ആ, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ, അത് കുറച്ച് പഴകിയതാന്ന് നമ്മൾ പറയണത്. അല്ല, അത് പ്രശ്നമുണ്ട്.
തട്ടിക്കോ.
ഇത് എത്ര ചേച്ചി? ഇത് ക്യാപിറ്റൽ മാളിന്റെ തൊട്ടടുത്ത് ഓവർ ഡ്രൈവ്.
ശരിക്കും നമ്മുടെ തൃശ്ശൂരൊന്നും ഇത്രയധികം ആക്സസറീസ് ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുള്ള കടകൾ അധികം കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെ നോക്കി എന്തോരം സാധനങ്ങൾ തിക്കായിട്ടാണ് സാധനങ്ങൾ വെച്ചിട്ടുള്ളത്. എന്ന് പോളിഷൊക്കെ ആണെങ്കിൽ ഇത് കണ്ടോ, ഇഷ്ടം പോലെ സാധനങ്ങളാണ്. അതുപോലെ സ്റ്റിയറിങ്, സബ് ഊഫർ, സകല സാധനങ്ങളും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടിയിട്ട് ഇതാണ്. പിന്നെ ഇപ്പോൾ അവർ ഫിറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഒന്ന് ഫിറ്റ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടെങ്കിൽ സംഭവം ജാതി കംഫർട്ട്. നമ്മുടെ വണ്ടിയിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റിയറിങ്ങിൻ്റെ അല്ല, മറ്റേ ഇതിൻ്റെ നോബുകളുണ്ട്. എത്ര വെറൈറ്റി ഇരിക്കണം. തൃശ്ശൂരും തപ്പിയിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അധികം കിട്ടിയിട്ടില്ല എന്ന്. ആകെ ഒന്ന് രണ്ട് വെറൈറ്റി ഉള്ള സാധനങ്ങളല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇവിടെ ഇഷ്ടം പോലെ നോബുകൾ തന്നെ ദൂരെ ടൈപ്പ് നോക്കി വെറൈറ്റികളുണ്ട് ഇഷ്ടം പോലെ. ഡാഷ് ക്യാം ഉണ്ട്. ഒന്ന് വില ചോദിച്ചോട്ടെ വെറുതെ. എന്നാ നമ്മൾ ഇതിനെത്ര പേ ചെയ്തേ?
700.
700 രൂപ. എത്ര പറഞ്ഞു? 950-ആ?
800.
800 പറഞ്ഞു, 700 രൂപയാക്കി. ഈ ചേട്ടൻ ഫിറ്റിങ്ങിന് വന്നിട്ടുണ്ട്. അത് ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാന്നുള്ളത്.
ഇതാ.
ഇത് വേണ്ട, ചെളിയായതുകൊണ്ടാണോ 100 രൂപ പറഞ്ഞത്? ചെളിയായിട്ടുള്ള കവറായതുകൊണ്ടാണോ 100 രൂപ പറഞ്ഞത്?
100 അല്ല, 200 രൂപയാണ് ഞാൻ മിനിമം പ്രതീക്ഷിച്ചത്. 100 തന്നുള്ളൂ.
ആ ആ ആ അത് പൊടി അടിച്ചതാന്നോ?
കുഴപ്പമില്ല, കാര്യം കിടക്കട്ടെ.
അടുത്ത മുളക് പൊടി കടയെന്നോ?
അല്ലടോ, ഇത് നോക്കിയത് കണ്ടോ,
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതെന്നാ ചേച്ചി പറഞ്ഞ മുളക് പൊടി കട അടുത്തുണ്ട്, അവിടുന്ന് വെളിച്ചെണ്ണ കട എന്ത് കിട്ടിയെന്ന്?
മുളക് പൊടിക്കുള്ള കട അടുത്തുള്ളതുകൊണ്ട് അവിടുന്ന് വന്നിട്ടുള്ള പുക കാരണമാണ്. അപ്പൊ ആ ചേച്ചിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
ആ അതെ, എന്തോരം പുക വലിച്ചു കയറ്റിയിട്ടുണ്ട്. അതെ, ഇപ്പൊ സാധനം ഫിറ്റ് ചെയ്തത് ഇതാണ്. ഓക്കെ, അപ്പോൾ ഡ്രൈവറുടെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു മണിക്കൂർ കളഞ്ഞു. എന്തായാലും കടയിൽ വന്നു. ഓക്കെ, പൈസ കൊടുത്തില്ലേ? അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു, നേരെ വിടുകയാണ് കേട്ടോ. എന്തായാലും ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ പൈസയും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ എന്ന്
ഇത് യൂസ് ചെയ്തില്ലേ? അപ്പൊ
ഒരെണ്ണം വെച്ചിട്ടുണ്ട്.
പറഞ്ഞു കഴിഞ്ഞാൽ
ഒരെണ്ണം മതിയാ?
ആ, ഇതൊരെണ്ണം വെച്ചാൽ മതി.
ഓരോ സ്ഥലത്ത് ഓരോ
ഇത് എക്സ്ട്രാ ആണ് ഈ അടിയിലത്തെ ക്ലിപ്പ്.
അപ്പൊ ഇതോ?
രീതിയിലാണ്. അപ്പോൾ അതിനുള്ള ക്വാളിറ്റിയിലുള്ള വ്യത്യാസങ്ങളുണ്ടാവും.
ഇത് കട്ടി കൂടിയുള്ളതാ.
ഇപ്പോൾ ഇതേ സെയിം സാധനം തന്നെ
ആ
നമുക്ക് അത്ര തിക്നെസ് വേണ്ട അവിടെ.
വേറെ സ്ഥലത്ത് ഇതിലും വില കുറവാണെങ്കിലാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മളിത് എപ്പോഴും മേടിക്കുന്ന സാധനമൊന്നുമല്ല, അപ്പോൾ
ഇതിന്റെ അല്ലെങ്കിൽ ഇതിലിട്ടുണ്ട് കേട്ടോ.
എവിടെ?
അതുകൊണ്ട് അറിയില്ല. ഇപ്പോൾ നമ്മൾ 700 കൊടുത്ത് മേടിച്ചു പോകുന്നു.
ഇതിൻ്റെ ഉള്ളിലിട്ടുണ്ട്. 700.
ഞാൻ മേടിച്ചത് 550 രൂപയ്ക്ക്. അത് ഇതല്ല, വേറെ സാധനമാണ്, വേറെ ടൈപ്പാണ്, പ്ലാസ്റ്റിക് ടൈപ്പ്.
ഞാൻ ബാക്കിൽ വെക്കട്ടെ.
ഇതേപോലെ വുഡൊന്നുമല്ല, കാണാൻ അത്ര ഭംഗി കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ആ യൂസ് നടന്നാൽ മതിയല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ അത് മേടിച്ചതാണ്. അപ്പോൾ എന്തായാലും ഡ്രൈവർക്ക് സംതൃപ്തിയാണ്. ഡ്രൈവർ പോവാം, എന്നാ ഡ്രൈവർ
എന്തോടാ
പോകാം.
ഈ വണ്ടിയുടെ ഓണറിനെ കേട്ടിട്ടില്ലേ?
ഇപ്പൊ നീ ഒന്ന് അതിൽ മാത്രം പിടിച്ചോടിച്ചേ.
എങ്ങനെ പിടിക്കേണ്ട കാര്യമുള്ളൂ? അതെ, എങ്ങനെ പിടിക്കുക?
ആ, എന്നിട്ട് ഓടിക്കണമെങ്കിൽ ഒന്ന് കാണിച്ചു തരണം കേട്ടോ.
ഇത് ഓടിക്ക, ഇവിടെ വെച്ചിട്ട് ഓടിക്കാൻ പറ്റില്ല.
ഓടിക്കാൻ
ആ, ഈ വളവ് വരുമ്പോ ഒന്ന് ഓടിച്ച് കാണിച്ചു തരുമോ?
നമ്മള് എവിടേക്ക് നമുക്ക് നേരെ പോണം, ലെഫ്റ്റിൽ പോകണ്ട്.
നേരെ പോണം. ആ ആ ഇതല്ല ഞാൻ പറഞ്ഞ നേരെ ഇതല്ല. ആ ശരി, എന്തെങ്കിലും ആവട്ടെ.
നിന്റെ നേരെ എങ്ങനെയല്ലേ?
എൻ്റെ നേരെ ഇങ്ങനെയല്ല, ഞാൻ ഉദ്ദേശിച്ച സ്ഥലം ഇതല്ല, ഇത് നേരെ തന്നെ പോണ്ടേ. ഇനി നമ്മൾ പോണ സ്ഥലം
നമ്മൾ മറ്റേ കോക്ടെയില് ജ്യൂസ് മേടിക്കാൻ.
ജ്യൂസ് കട. അതന്നെ, ആ അതാ പോണ സ്ഥലം അതന്നെ. അങ്ങനെ നമ്മളാ കടയുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല തിരക്ക് ചേട്ടാ. ഇവിടെ വരുമ്പോൾ ഏത് സമയത്തും ഇതേപോലെ തന്നെ തിരക്കുണ്ടാവാറ്. എന്നാൽ കൂടിയും എന്താ പറയുക, ഇത് കുടിക്കണം എന്നുള്ളൊരു ആഗ്രഹം കാരണം വണ്ടി ദേ അവിടെ പാർക്ക് ചെയ്തു. ലൈനിൽ നിറച്ചും വണ്ടിയാണ്. കടയുടെ അവിടെ തിരക്കുണ്ടോ ഇതേപോലെ കേട്ടോ. അന്ന് വന്നപ്പോൾ ഇതേപോലെ ഒരു പ്രാവശ്യം ഇതിന് മുന്നേ വന്നിട്ടുള്ളൂ.
എന്താ പൊന്നെ, ഇതൊക്കെ മേടിച്ച് മേടിക്കാനോ? സംഭവം കിട്ടി ഗൈസ്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, കുറേ കാലങ്ങൾ കൂടിയിട്ട് ഇത് കുടിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഇവിടെ വന്നാലല്ലേ ഈ സെയിം ടേസ്റ്റിൽ കിട്ടുള്ളൂ. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇത് കിട്ടുമെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും ഇതേ സെയിം ടേസ്റ്റിൽ അടിപൊളി സാധനം കിട്ടുമെങ്കിൽ. ഡാ, ഇതെങ്ങനെയുണ്ട് കുടിച്ചിട്ട്?
സൂപ്പർ.
സൂപ്പർ സാധനം.
പക്ക, അതായത് അധികം സ്വീറ്റ് അല്ല, നല്ല ക്രീമി റിച്ച് ആണ്.
അതെ.
Very rich.
Okay, അപ്പൊ ഞാൻ കൊണ്ടുവന്ന രണ്ട് സ്ഥലവും ഇഷ്ടപ്പെട്ടു.
അടിപൊളി.
ഓക്കെ, റൗണ്ട് അടിക്കടാ, അങ്ങനെയായിരിക്കും ഒന്ന് ചോദിച്ചു വേണമെങ്കിൽ. നീ മാപ്പിട്ടോ?
ഇല്ല, എങ്ങോട്ടാ നമുക്ക് പോണ്ടേ ഇനി?
റൗണ്ട് അടിക്കും.
ഇനി നമുക്ക് എങ്ങോട്ടാ പോണ്ടേ?
റൗണ്ട് അടിക്കടാ. അപ്പൊ നമ്മൾ ചിക്മഗ്ലൂർ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ പേര് പറയുമ്പോൾ നാവ് അവിടെ എവിടെയോ ഉടക്കിയോ എന്ന് എനിക്കൊരു ഡൗട്ട്. അപ്പോൾ എവിടെ ഉടക്കിയിട്ടില്ല, നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുക. കാസർഗോഡ് കഴിഞ്ഞു പോകും അല്ലേ?
അതെ.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ മംഗലാപുരം. ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ നമുക്ക് വേറെ വഴിയുണ്ട്. ആ വഴി ഏതായിരുന്നു ഓർമ്മയുണ്ടോ?
ഇല്ല.
അയ്യോ, ഹസൻ വഴി.
ഹസൻ, ഹസൻ.
ആ വഴിക്ക് നമുക്ക് പോകാൻ പറ്റും, കിലോമീറ്ററും കുറവാണ്. പക്ഷെ ഞങ്ങൾ ഈ വഴിക്ക് വന്നതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പണിയൊക്കെ കഴിഞ്ഞു, കുറേ സ്ഥലങ്ങൾ പണിയൊക്കെ കഴിഞ്ഞു, ടോളൊക്കെ പിരിച്ചു തുടങ്ങി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ വഴിക്ക് ഇതേവരെ വന്നിട്ടില്ല. കുറേ കാലങ്ങളായി, പണ്ട് വന്നതാണ്. അന്നും പോയപ്പോൾ നമ്മൾ ഈ വഴിക്ക് തന്നെയല്ലേ വന്നേ?
സെയിം വഴി,
അപ്പോൾ ഈ വഴിക്ക് ഒന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് ഒരാഗ്രഹത്തിലാണ് കേട്ടോ ഈ വഴിക്ക് വന്നത്. സംഭവം നന്നായി. കുറേ സ്ഥലത്തൊന്നും പണി കഴിഞ്ഞിട്ടില്ലെങ്കിലും കുറേ സ്ഥലത്ത് പണി കഴിഞ്ഞു, അടിപൊളിയായിട്ട് പോരാൻ പറ്റി. അപ്പോൾ 200 കിലോമീറ്റർ ഓടിച്ചപ്പോൾ നമ്മുടെ ഡ്രൈവറെ നമ്മൾ മാറ്റി നമ്മുടെ അസിസ്റ്റന്റ് ഡ്രൈവർക്ക് കൊടുത്തേക്കാണ്. കണ്ണാട വെച്ചിട്ട് കണ്ണ് കാണാത്ത പ്രശ്നമൊന്നുമില്ലല്ലോ?
ഒരു പ്രശ്നം.
ഇങ്ങോട്ട് തിരിയൊന്നും വേണ്ട, മുന്നിലേക്ക് നോക്കി ഓടിച്ചോ, വേറൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോട്ടെ. അപ്പോൾ നമ്മൾ ഈ ചിക്മംഗ്ലൂർക്ക് പോകുമ്പോൾ നമുക്ക് എത്ര കിലോമീറ്റർ കാണിച്ചു? 500 കിലോമീറ്റർ അല്ലേ ഏറെക്കുറെ കാണിച്ചത്? 400 തൃശ്ശൂരിൽ നിന്ന്.
അതെ.
400 സംതിങ് ആണ് കാണിച്ചത്. അപ്പോൾ നമ്മൾ നേരെ കുറച്ച് ഡീസൽ മാത്രം അടിച്ചിട്ട് എവിടെ നിന്ന് വന്നു? തൃശ്ശൂരിൽ നിന്ന് വന്നു. ചക്കി ഉപ്പുള, ചൗക്കി, ഉപ്പള, മുംബൈ.
ചൗക്കി, ചൗക്കി.
ആ മുംബൈക്ക് 955 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. ആഞ്ഞു പിടിച്ചാൽ വേണമെങ്കിൽ ബോംബെ പോയിട്ട് വരാം, മനസ്സിലായോ? ആ അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം 500 കിലോമീറ്ററിന്റെ അടുത്താണ് ഉള്ളത്. അപ്പം ഞങ്ങൾ മംഗലാപുരത്ത് നിന്ന് നേരെ കുറച്ച് ഡീസൽ അടിച്ച് മംഗലാപുരം വരെ എത്തി. അവിടെ നിന്ന് ഫുൾ ടാങ്ക് ഫില്ല് ചെയ്തു.
മംഗലാപുരല്ല.
ആ മാഹി, മാഹി, സോറി, മാഹി. അതാണ് കേട്ടോ. ഇടയ്ക്ക് ഒരു തെറ്റ് പറ്റി പോയി കഴിഞ്ഞാൽ തിരുത്താൻ ആൾക്കാരുണ്ട്. മറ്റേത് നമ്മൾ വായി തോന്നിയതായിരുന്നു പറഞ്ഞായിരുന്നത്. ഇപ്പം നമ്മുടെ അറിവുള്ള സ്നേഹിതന്മാർ നമ്മുടെ കൂടെയുള്ളപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും അറിവ് വർദ്ധിക്കുക അല്ലേ? നിങ്ങൾ എപ്പോഴും എന്റെ ഒപ്പം കൂട്ടായിട്ട് ഇങ്ങനെ നടക്കുമോ? കൂട്ടായിട്ട് നടക്കുമോ?
കുറച്ച് നാളും കൂടെ ഉണ്ടാവും അതേമാതിരി.
അതല്ലേ? അപ്പോൾ അത് കാരണം നമുക്ക് കുറേ അറിവുകൾ പങ്കിടാനായിട്ട് പറ്റും. ആ ചൗക്കി. പിന്നെ ഞാൻ ഓരോ സ്ഥലങ്ങളൊക്കെ തെറ്റി വായിക്കുമ്പോൾ ഇവർ തിരുത്തി തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അറിവ് പങ്കിട്ടിട്ടുള്ള ഒരു യാത്രയാണ് ശരിക്കും പറഞ്ഞത് അല്ലേ?
അതെ.
ആ ശരിക്കും ഇതൊരു പഠന ട്രിപ്പാണോ?
അങ്ങനെ വേണമെങ്കിൽ പറയാം.
അങ്ങനെ.
നിന്നെ പഠിപ്പിച്ചു തരികയാണ്.
എനിക്ക് മാത്രമല്ലേ? അതെ, അത് വളരെ നല്ലൊരു ട്രിപ്പായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ
അല്ല, നമുക്കും ഒരു പഠനമൊക്കെ ഉണ്ട് കേട്ടോ. അത് നീ വെറുതെ പറയാ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രതീക്ഷ രണ്ട് പ്രാവശ്യം ഓൾ ഇന്ത്യ ട്രിപ്പ് അടിച്ച കാരണം
ഈശോ. തള്ളിക്കോ. അനിൽ തള്ളിക്കോളൂ.
അല്ല, അതിന്റെ ചില എക്സ്പീരിയൻസ് നമ്മുടെ ഈ യാത്രയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ട്. അതൊന്നും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ പ്രതീക്ഷ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ യൂട്യൂബ് വ്യൂവേഴ്സ് വിചാരിക്കുന്ന പോലെ അത്ര നിസ്സാരക്കാരനൊന്നല്ല.
പ്രതീക്ഷ ഒരു ചെറിയ മീനല്ല.
അവനെപ്പോഴും അവനെ കുറച്ച് കുറച്ച് പറയുമെങ്കിലും അവൻ അറിവിന്റെ ഒരു നിറകുടമാണ്.
അപ്പൊ എല്ലാവരും മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു ബിരിയാണി മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവർക്ക്. അപ്പൊ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ കുറിച്ച് നല്ലതും അങ്ങനെയുള്ള കാര്യങ്ങൾ തള്ളി മറിക്കാനായിട്ട്. അപ്പൊ അതിലൊരു പകുതി വിജയിച്ചിരിക്കുകയാണ്. ഇനിയും നിങ്ങൾ കിടക്കണം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ഞാൻ സന്ദർഭം തരും എന്നെ പുകഴ്ത്താനായിട്ട്. ആ സമയത്ത് കലക്കില്ലേ?
ഓക്കെ, അടിച്ച് പൊളിക്കും.
ആ, അപ്പൊ ആനന്ദ് റെഡി അല്ലേ?
100%.
ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഇനി അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
മൂകാംബിക.
മൂകാംബിക, കുമ്പള.
കുമ്പള.
എല്ലാം നേരെ തന്നെയാ.
ആ, അപ്പൊ നമുക്ക് അതിന്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും ഒന്ന് നിർത്തിയിട്ട് ഒരു ചായ കുടിക്കണ്ടേ? നമ്മള് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഉച്ചയായപ്പോഴേക്കും അവിടെ നല്ല ബിരിയാണി കണ്ട കാരണം അത് കഴിച്ചു. പിന്നെ മറ്റേ ആ ജ്യൂസ് കുടിച്ചു. പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല.
ഇല്ല, പിന്നെ
ഇവിടെ നല്ല ഹോട്ടലൊക്കെ ഉണ്ട് അവിടെ ചായ കുടിക്കാനൊന്നും.
ആ, രാവിലെ അതുപോലെ തന്നെ നമ്മൾ 6 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഈ 500 കിലോമീറ്റർ ഉള്ളപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഇതിനകത്ത് നിസ്സാര മണിക്കൂറാണ് കാണിക്കണത്. പക്ഷെ നിസ്സാര മണിക്കൂർ കൊണ്ടൊന്നും ഓടിയെത്തില്ല. നമ്മൾ പോയി എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാവുള്ളൂ. ഈ മറ്റേ ഇതിൽ ഗൂഗിൾ മാപ്പിൽ ഇത്ര മണിക്കൂർ എന്ന് പറഞ്ഞ് കാണിച്ചാൽ അതിൻ്റെ ഇരട്ടിയൊക്കെ ആവും സാധാരണഗതിക്ക്, അല്ലേ? പിന്നെ ഞങ്ങൾ ആദ്യം എന്താ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡിസയർ എടുത്ത് വരാമെന്നായിരുന്നു പ്ലാൻ ചെയ്തത്. പിന്നെ ഇന്നോവയുടെ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള, എനിക്കിതേ കണ്ടില്ലേ, ഇവിടെ കിടന്നുറങ്ങാനുള്ള സെറ്റപ്പാണ് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു സൗകര്യം എന്തായാലും നമ്മളുടെ കാറിൽ കിട്ടാത്തത് കൊണ്ട് തന്നെ കിലോമീറ്റർ അല്ല, സ്പീഡ് നമ്മൾ 86 മൈൽ സ്പീഡിലാണ് പോണേ.
കിലോമീറ്റർ കാണിക്കുന്നത്
അപ്പോൾ ആ ഒരു സൗകര്യം ഇന്നോവയിലാണ് കുറച്ചുകൂടി കിട്ടുക. അപ്പോൾ അതുകൊണ്ട് ഇന്നോവ എടുത്ത് പോകുന്നു.
ഗോവ 390.
അപ്പോൾ ഇന്നോവ എടുത്ത് വരുന്നതും ഇത് എടുത്ത് വരുന്നതും തമ്മിൽ CNG അടിക്കുകയാണെങ്കിൽ ഒരു പകുതി പൈസയ്ക്ക് ആവൂലേ വരുള്ളൂ ടോട്ടൽ?
പകുതി പൈസ കൂടുതൽ, ഒരു മുക്കാ പൈസ ഒക്കെ വരും.
ഏയ്, അത്ര വരുമോ?
വരുമോ?
ആ, ഏറെക്കുറെ. അപ്പോൾ അങ്ങനെ അത് ശരിയാ.
എല്ലായിടത്തും CNG കിട്ടിയില്ലെങ്കിലേ.
CNG എല്ലായിടത്തും ചിലപ്പോൾ കിട്ടാണ്ട് വരുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്രോളൊക്കെ അടിച്ച് വരികയാണെങ്കിൽ സംഭവം ഇതും അതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വണ്ടി എടുത്ത് പോന്നു. പിന്നെ ഈ വണ്ടിയുടെ ഒരു കാര്യം പറയുന്നേക്കാളും മുന്നേ ഇവന് ഫോൺ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനന്ദ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2012 ഡിസംബറിലാണോ 13 ഡിസംബറിലാണോ മേടിച്ചിട്ടുള്ളത്?
12 ഡിസംബറിൽ.
12 ഡിസംബറിൽ മേടിച്ചിട്ടുള്ളതാണ്. അവിടെ നീ ഓട്ടോറിക്ഷ, ബൈക്ക്, സ്കൂട്ടർ ഈ വക വണ്ടി ഒന്നും കയറ്റാൻ പാടില്ല എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ.
എവിടെ?
ആ അങ്ങനെ വണ്ടി ഒതുക്കിയിട്ടാ. കുറേ നേരം കണ്ടിന്യൂസ് റൈഡ് ചെയ്യണു. അപ്പോൾ വണ്ടിക്ക് ഒന്ന് റെസ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. നേരെ നിർത്തി ഒരു ചായക്കടയുടെ അവിടെ നിർത്തി.
100 കിലോമീറ്റർ ഓടി.
നിൽക്കാണ്ട് മാഹി അല്ല, കണ്ണൂർ.
മാഹിന്ന്.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ റെസ്റ്റ് എടുത്തുല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നൊരു റെസ്റ്റ് എടുത്ത് നേരെ ഒരു ചായ കുടിച്ചിട്ട് പോകാന്നുള്ള കണ്ടീഷനിൽ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അനിൽ അങ്ങേറ്റം വരെ നടന്നു, ഞങ്ങളിവിടെ നിന്നു. അപ്പോൾ വണ്ടി ദേ ഇത് നമ്മൾ ഇതിന് മുന്നേ ഈ വണ്ടി പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. ഇതിപ്പോൾ അവൻ പുതിയതായിട്ട് ടയറും കാര്യങ്ങളൊക്കെ മാറ്റിയതാണ് കേട്ടോ. അലോയി ഇട്ടിട്ടുള്ളത് ഹൈക്രോസിൻ്റെ അലോയ് വീലാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. പിന്നെ 4 ടയറും പുതിയതാക്കി. യാത്രയ്ക്ക് വേണ്ടിയിട്ടല്ല, ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ ഓടാണ്ട് കിടന്ന് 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 ടയർ ആകെ മെൽറ്റായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി ഓടിയില്ലെങ്കിൽ ടയർ കംപ്ലൈൻറ്റ് വരും. അതിങ്ങനെ എയറൊക്കെ കറക്റ്റ് ചെയ്ത് കൊണ്ടു നടന്നാലും മാനുഫാക്ചറിങ് പഴയതാവുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ടയറിന് കംപ്ലൈൻറ്റ്സ് ഉണ്ടാവാൻ ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഇതിപ്പോൾ 2013 വണ്ടിയാണെങ്കിൽ അവൻ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടു നടക്കണതാണ് കേട്ടോ. ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ആളിപ്പോൾ കൊടുക്കാനില്ല, പിന്നത്തേക്ക് മതി എന്നുള്ളൊരു കണ്ടീഷനിലേക്കൊക്കെ വന്നത്. അല്ലെങ്കിൽ ഇത് കൊടുത്ത് വേറെ മേടിക്കാനുള്ള ഐഡിയയിലൊക്കെ നിന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ കുറച്ച് നാളുകൂടി 2 കൊല്ലം കൂടി പോയി ഒരു 15 കൊല്ലം തികഞ്ഞതിന് ശേഷം കൊടുക്കാം എന്നുള്ളൊരു കണക്കൂട്ടലിലാണ് പുള്ളി ഇങ്ങനെ നിൽക്കുന്നത്. വണ്ടിക്ക് ഒരു അനക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അടിപൊളിയാണ്, യാത്രയും സുഖമായിരുന്നു. ഇനിയിപ്പോൾ നേരെ അധികം വീഡിയോകളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. വണ്ടിയിൽ കുറച്ച് നേരം നമ്മൾ വർത്തമാനം പറയുന്ന കാര്യങ്ങളല്ലാണ്ട് കുറേ വീഡിയോകളൊന്നും എടുക്കാത്തതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം നമുക്ക് ഈ യാത്രകൾ പോകുമ്പോഴേ നമ്മളുടെ ഈ വീഡിയോ മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മറ്റുള്ള സ്ഥലം ആസ്വദിക്കാനോ വർത്തമാനം പറയാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. പക്ഷേ വർത്തമാനം പറഞ്ഞു പോരുമ്പോൾ അത് വേറൊരു രസമാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ കണ്ടിന്യൂസ് എവിടെ യാത്ര പോയാലും ഈ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് മടുത്ത് ഇതാവുകയാണ്. നമ്മുടെ മെമ്മറിക്ക് വേണ്ടിയിട്ട് തന്നെയാണെങ്കിലും നമുക്ക് കുറേയൊക്കെ എൻജോയ്മെൻറ്റ് അതിൽ പോകണ്ടെന്നുള്ളത് എനിക്ക് തോന്നി. അപ്പോൾ അത് കാരണം കുറച്ചു വീഡിയോൻ്റെ ലെങ്ത്ത് ഉണ്ടെങ്കിലും അത് ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ എന്താ പറയുക, ഒരു ഫുൾ ലെങ്ത്ത് വീഡിയോ അങ്ങനെയായിട്ട് മാറുമ്പോൾ ഒരു കുഴപ്പമില്ല എന്നതിന് നമുക്കതിലൊരു എൻജോയ്മെൻറ്റ് കൂടുതലുണ്ട്.
റിസോർട്ട് ഏതാ? ഏതാ ഏതാ? രണ്ട് റിസോർട്ടോ?
മറ്റേ നമുക്കായിട്ടുള്ള പേഴ്സണൽ എൻജോയ്മെൻറ്റ് കുറവാവുക കണ്ടമാനം വീഡിയോ എടുക്കുമ്പോൾ.
ആ, ഓക്കെ. കിളു
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ പൊതുവേ ലേശം കുറച്ച് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ പോവുക, ഓർമ്മയിൽ നിൽക്കേണ്ട കാര്യങ്ങൾ ഓർമ്മയിലും അങ്ങനെയൊക്കെ ആയിട്ട് പോകാൻ. ഇതേതായിരുന്നു സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു?
ഉപ്പള.
ഉപ്പള. ഉപ്പളയിലത്തെ ചായയാണ് കുടിക്കണത്. കപ്പ് ഇങ്ങനത്തെയാണോ? കോഫി.
കോഫിയാ.
ആ നല്ലതാ,
അടിപൊളി, നന്നായിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് ഈ ഹൈവേ പണി കഴിഞ്ഞോടത്തോളമുള്ള സ്ഥലമല്ലേ, നല്ല പെട്ടാന്ന് പറഞ്ഞ പെട്ടയാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബൈക്ക് ഓട്ടോറിക്ഷയൊക്കെ പോകുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അലക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി വഴി തന്നെയാണ്.
ഓണർ കൂടെ ഇല്ല, വേറെ ഓണർ മാർത്താണ്ഡത്താണ്. അപ്പൊ നമ്മള് ഫസ്റ്റ് ട്രിപ്പ് ഞാൻ ഈ വണ്ടി അങ്ങ് എടുക്കുവാണ്. അപ്പൊ നമ്മുടെ സ്വന്തം വണ്ടിയാണ്. നമ്മളിപ്പോ ഇന്ന് കോലഞ്ചേരി ട്രിപ്പ് എടുത്ത് ആൾക്കാർ കയറ്റിക്കൊണ്ടിരിക്കുക. AC കയറ്റി വന്നോളൂ, വേറെ സൗണ്ട് സിസ്റ്റമോ ലേസറോ മറ്റേ ഒന്നും ഒരു സാധനം ഒന്നുമില്ല. ഇത് വൈഫാണ് മറിക്ക്.
അതെ, നമ്മുടെ പിള്ളേരിനകത്ത് കയറുവാണ്. ആ മോച്ച മോച്ച മോച്ച, ഫസ്റ്റ് ട്രിപ്പ് ഓട്ടം, കന്നി ഓട്ടം.
ഗായ്സ്, നമ്മളങ്ങനെ വീണ്ടും വേറൊരു സ്ഥലത്ത് നിർത്തിയിട്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വഴി പോകുന്നു. എനിക്ക് തോന്നുന്നു ഒരു 100-100 കിലോമീറ്ററിൻ്റെ അടുത്ത് വീണ്ടും പോന്നു. മംഗലാപുരം എത്തി. മംഗലാപുരത്ത് നിന്ന് നേരെ ചിക്മംഗ്ലൂർ വഴിക്ക് വന്നു. ഒരു ഒഴിഞ്ഞ സ്ഥലം കണ്ടപ്പോൾ ഞങ്ങൾ നിർത്തി നിർത്തി ഒന്ന് മൂത്രമൊഴിക്കാനൊക്കെ ആയിട്ടും ഒക്കെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അതിന് ശേഷം ഇനി ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട് റിലാക്സ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ച് ഇടയ്ക്കിടയ്ക്ക് നിർത്തുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ സാധനങ്ങൾ മേടിച്ചപ്പോൾ അതൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് തിന്ന്. ഇതെന്തിട്ട് തിന്നണ? ഓറഞ്ചല്ലേ? മാതള നാരങ്ങ മേടിച്ചത് എവിടെയാടാ? പൊളിക്കാൻ കൊടുത്തേക്കാ. ഹലോ, മാതള നാരങ്ങ പൊളിക്കാൻ കൊടുത്തേക്കാന്ന് പോയാ.
മാതള.
ആ മേടിച്ചിട്ടില്ലേ? ഞാൻ വീഡിയോയിൽ തട്ടി വിട്ടതാ. നമ്മൾ മേടിച്ചിട്ടുള്ള വില കൂടിയ ഫ്രൂട്ട്സ് ഒക്കെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആ മാതള നാരങ്ങ.
വില കൂടിയ രണ്ട് ആപ്പിൾ, രണ്ട് ഓറഞ്ച്, നാലെണ്ണം.
അപ്പോൾ ഞാനാണോ ഇപ്പോൾ വണ്ടി ഓടിച്ച് വന്നത്? തളർന്നു, ക്ഷീണിച്ചു. ഇത്രയും ദൂരം ഒന്നും എനിക്കിപ്പോൾ ഓടിക്കാനുള്ള സ്റ്റാമിന ഇല്ല ഗൈസ്. കുറച്ച് നേരം ഓടിക്കുമ്പോഴേക്ക് ക്ഷീണിക്കുക. ഇനി വീണ്ടും അനിലിന് തന്നെ കൊടുക്കണം. അനിലാണ് ഈ യാത്രയിൽ ഏറ്റവും അധികം വണ്ടി ഓടിക്കുന്നത്. അവൻ്റെ കംഫർട്ട് ഡ്രൈവിംഗ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും ബാക്കിൽ കയറിയിരുന്ന് അവൻ ഡ്രൈവറായിട്ടാണ് ഇനിയുള്ള യാത്ര. ഞങ്ങൾക്ക് കംഫർട്ട് തരില്ലേ ചേട്ടാ? ഞങ്ങൾക്ക് കംഫർട്ട് തരില്ലേ?
ഓൺലി കംഫർട്ട് ഗിവിങ്.
വളവും തിരുവൊക്കെയുള്ള വഴിയാണ്, കംഫർട്ട് തരണം കേട്ടോ.
കംഫർട്ടാണ്. ആ പെട്ടെന്ന്
പോവാ, നമുക്ക് പോവാ.
അലക്ക് തന്നെ അലക്ക.
അലക്കാൻ അലക്കി പെട്ടെന്നെ പെട്ടാ. ഒരു തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പ്ലെയിൻ റൂട്ട്. കുറച്ചു നേരം അവിടെ വരെ നല്ല തിരക്കൊക്കെ ആയിരുന്നു. ഇവിടെ ഒന്നും കുഴപ്പമില്ല, പോവാണ്. കഥ പറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാവും. അയ്യോ, ഒരു വണ്ടി കേടായി കേട്ടോ. ആൾക്കാർ മുഴുവൻ നിൽക്കുക. നമ്മുടെ വണ്ടി ഫുള്ളാണ്. പിന്നെ ഇപ്പോൾ നമുക്ക് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും? ഒരു കാടിൻ്റെ ഉള്ളിലാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് കണ്ടതാണ്. അപ്പോൾ ഞങ്ങൾ മംഗലാപുരത്ത് നിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 140 കിലോമീറ്ററിൻ്റെ അടുത്തെങ്ങാണ്ടായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ റേഞ്ചും കാര്യങ്ങളൊന്നും ഇല്ല.
ഹലോ, ആടാ പറയ്.
ഇടയ്ക്ക് വല്ല ഫോൺ വരുമ്പോൾ കിട്ടും.
റേഞ്ച് കുറവാ. ആ
അപ്പോൾ ആനന്ദ് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗായ്സ്.
ആ അതെ, മമ്മീനെ ഒന്ന് വിളിച്ചേക്ക് കേട്ടാ.
ചുരമൊക്കെ കയറി കാടിൻ്റെ ഉള്ളിലേക്കടെ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, വിശേഷങ്ങളൊക്കെ അറിയിക്കേ.
വണ്ടികളും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്.
മമ്മീനെ ഒന്ന് വിളിച്ചേക്കാൻ.
പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രസമുള്ള യാത്ര അത് തന്നെ.
മമ്മീനെ വിളിക്കാൻ.
അപ്പം ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് ചിക്മംഗ്ലൂർ പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അനിലേ, എന്തൊന്നും മിണ്ടാണ്ടിരിക്കണേ?
പൂച്ചണ്ടടാ.
ഉള്ള പെടല്ലേ?
തന്നെ.
ആ പെടച്ച.
ചിക്മംഗ്ലൂർ അല്ല കേട്ടോ,
ആ
ചിക്മംഗ്ലൂർ.
ചിക്മഗ്ലൂർ.
ചിക്മംഗ്ലൂർ നമ്മുടെ നാട്ടിൽ നിന്ന് 500 കിലോമീറ്റർ ഉദ്ദേശം.
യെസ് യെസ്.
ശരിക്കും മംഗലാപുരം വരേണ്ട ആവശ്യമില്ല.
ഇപ്പൊ 418 കിലോമീറ്റർ ഓടി
ഡിഗ്രി
ഓ, നല്ല കേറ്റാണ്
ഓൾറെഡി.
418 അല്ലേ?
കേട്ടോ, നല്ല ഉഷാറ് ഹെയർ പിന്നെ.
ഹെയർ പിന്നടാ. അതെ, അടിപൊളി. ഇപ്പൊ രണ്ടാമത്തെ ഹെയർപിന് കയറി. ഇനി അവിടെ എത്തുമ്പോഴേക്കും തണവെന്ന് പറഞ്ഞാലേ അന്യ തണവാകൂട്ടാ. നിങ്ങൾ നോക്കട്ടെ എത്ര ഡിഗ്രി തണവായി എന്നുള്ളത്. അങ്ങനെ നമ്മൾ ചിക്മംഗ്ലൂര് എത്താറായിട്ട് ഇവിടുന്ന് ഇനി 5 കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ സമയം 3 കിലോമീറ്റർ ഉള്ളൂ അല്ലേ?
3.6.
3 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഒരു 6 മണിക്ക് പോന്നിട്ട് മെല്ലെ പാട്ടും പാടി എത്തി. ഇപ്പോൾ ഒരു 9, 9:30 ആയപ്പോഴേക്കും ഇവിടെ എത്തിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് അവിടെ ഇവിടെയൊക്കെ നിർത്തി, എല്ലായിടത്തും നിർത്തി, അങ്ങനെ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ചെന്നിട്ട് ഫസ്റ്റ് റൂം എടുക്കണം, പിന്നെ ഫുഡ് കഴിക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് നാളെയാണ് കറങ്ങാൻ പോണ പരിപാടികളും കാര്യങ്ങളൊക്കെ ആലോചിക്കണത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചിക്മംഗ്ലൂരിൽ റൂം എടുത്തിട്ടോ. റൂം എടുത്ത് ഈ ഹോട്ടലിലാണ് നമ്മൾ റൂം എടുത്തിട്ടുള്ളത്, ശ്രീകൃഷ്ണ റീജൻസി. അപ്പോൾ ഇവിടെ റേറ്റും കാര്യങ്ങളൊന്നും വലിയ കൂടുതലൊന്നും പറയാനില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു 2 ദിവസത്തേക്ക് ഇപ്പോൾ ഞങ്ങൾ റൂം എടുത്തിട്ടുള്ളതിന് വെറും 3400 രൂപ, അതായത് 1700 രൂപയാണ് ആയുള്ളൂ. മൂന്നാലഞ്ച് സ്ഥലത്തൊക്കെ ചോദിച്ചു കേട്ടോ. ടോപ്പ് റൂമിന് വരെ നമുക്ക് റേറ്റ് വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 4500 രൂപ അത്രയ്ക്കാണ് ഒരു ദിവസത്തേക്കുള്ളത്. അപ്പോൾ ഒരു 9000 രൂപ. അപ്പോൾ ഇവിടെ റേറ്റ് കുറവായ കാരണം ഇവിടെ എടുത്തു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഭക്ഷണവും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ വണ്ടിയിൽ നിന്ന് ലഗേജും കാര്യങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. എന്നിട്ട് ഇനി ഇത് മുകളിൽ കൊണ്ടുവച്ച് ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം വേണം ഇനി ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങാനായിട്ട്. ഞങ്ങൾ റൂം എടുത്തിട്ടുള്ള ഹോട്ടലിൽ തന്നെ അതിൻ്റെ റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേര് വ്യത്യാസമുണ്ട് കേട്ടോ.
ഞാൻ ഹൈദരാബാദ്
ആ ഒരു ബിൽഡിങ് തന്നെയാണ് സംഭവം. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഇരിക്കുകയാണ്.
അതല്ലേ ഒരു സൈഡ് വരാം,
11 മണിയാവാറേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരുമില്ല, കാലി അടിച്ചിരിക്കുക.
ഒരു സൈഡ് തമിഴ്നാട്.
അല്ലടാ, നമ്മൾ ഓർഡർ ചെയ്യാത്ത സാധനം വന്നു കേട്ടാ. ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നാ?
വെറുതെ.
നിന്റെ മോൻ കണ്ടപ്പോൾ ഇത് ഒരെണ്ണം വെറുതെ തരാമെന്ന് വിചാരിച്ചു. അതാണ്ടായത്. അത് ഇവൻ്റെ ദയനീയ ഭാവം കണ്ടിട്ടാണോ എന്താ സാധനം ഇവിടെ ഫ്രീ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതൊന്നും വന്നിട്ടില്ല, കാലി പ്ലേറ്റ് മാത്രം. ഗൈസ്, മീനിൻ്റെ ടേസ്റ്റ് കാരണം വന്നപ്പം തന്നെ കഴിച്ച് തീർത്തിട്ട് അതുണ്ടായത്. അതേപോലെ എഗ്ഗും സാധനങ്ങളും ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് കുറേ നേരമായിരുന്നില്ലേ. അപ്പോൾ അത് കാരണം തന്നെ ചടപടാ ചടപടാന്ന് പറഞ്ഞിട്ട് എല്ലാ പൊറോട്ടയും സകല സാധനം കാലിയായി. അതാണ് ഉണ്ടായത്. ഇനിയിപ്പോൾ ഒരു ഫിഷ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഫിഷ് കൂടിയും പറഞ്ഞു. ഫ്രൈഡ് റൈസ് എങ്ങനെയുണ്ട് കൂട്ടാ? ചോറ് പോലെ ഉണ്ടാ അതോ കഞ്ഞി പോലെ ഉണ്ടാ? കഞ്ഞിയോ ചോറാ?
നല്ല ഉറപ്പുണ്ട്.
അതെ. ചിക്കൻ കറി എങ്ങനെയുണ്ട്?
ചിക്കൻ കറി നന്നായിട്ടുണ്ട്, മുട്ടക്കറി ഉണ്ട്.
എഗ്ഗ് കറി നന്നായിട്ടുണ്ട് അല്ലേ? മീൻ വറുത്തതും നന്നായിട്ടുണ്ട്. അപ്പോൾ ഫ്രൈഡ് റൈസ് മോശമെന്ന് നീ പറഞ്ഞ? സാധാ എയിമില്ല, എയിമില്ല.
ഫ്രൈഡ് റൈസ് കുഴപ്പമില്ല.
അതെ, പൊറോട്ട എയിമുണ്ടായില്ല. അപ്പോൾ എന്തായാലും അത്ര
പൊറോട്ട സൂപ്പറായിരുന്നു കേട്ടോ,
ഇതുണ്ടോ?
എയിമുണ്ടായില്ല.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ചിക്കൻ കറി ജസ്റ്റ് വെച്ചാൽ നോട്ടെ എന്താവും എന്നുള്ളത് അറിയാം.
ഇഞ്ചി,
അവിടെ വെച്ചാൽ മതി.
അതിൽ ഇഞ്ചി ഇട്ടുണ്ട്. ഇഞ്ചി, വെജിറ്റബിൾസ് ഒന്നുമില്ല. അവിടെ ചോദിച്ചേക്ക്, ഈ ഫ്രൈഡ് റൈസിൽ വെജിറ്റബിൾ ഉണ്ടെന്ന് പ്രത്യേകം ചോദിക്കണം. ഫ്രൈഡ് റൈസിൽ വെജിറ്റബിൾ ഉണ്ടെന്ന് പ്രത്യേകം പറയണോ ചോദിക്കില്ല.
ഇത് നീ ചിക്കൻ ഫ്രൈഡ് റൈസ് അല്ലേ പറഞ്ഞ?
ആ അല്ല, ചിക്കൻ തന്നെ വന്നിട്ട് വെജിറ്റബിൾസ് ഒന്നുമില്ല.
എഗ്ഗാന്ന് പറഞ്ഞു വന്നേക്കണേ. അതെ, അത് ശരി. അത് കഴിഞ്ഞതാ അവിടെ. തൽക്കാലം ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക അല്ലേ? ആനന്ദ് അഡ്ജസ്റ്റ് ആയില്ലേ?
ഇഞ്ചിണ്ട്.
അതെ, അത് മതി. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ഹോട്ടലിൻ്റെ അവിടെ എത്തിയിട്ടോ റൂമിലേക്ക് കയറുകയാണ്. ഇതാണ് കേട്ടോ റൂമെന്ന് പറയണത്. റൂം ഞങ്ങൾ 3 പേരും കിടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ബെഡാണ്. ആക്ച്വലി കുഴപ്പമില്ല, ഒരു സാധാരണ റൂം, അല്ലാണ്ട് എന്താ പറയുക, പെട്ട എന്ന് പറയാൻ പറ്റില്ല അല്ലേ? ഒരു സാധാ ആവറേജ്, അതിനുള്ള പൈസയ്ക്ക് അതിനുള്ള റൂം, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒരു ആവറേജ്, ഹൈ ഇതല്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഗീസറും കാര്യങ്ങളൊക്കെ ഉണ്ട്, എസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ 1700 രൂപയ്ക്ക് എന്താ കുഴപ്പം? ഹാപ്പിയാണ്. അപ്പോൾ ഓക്കെ, ബൈ. ഗുഡ് നൈറ്റ് പറഞ്ഞില്ല.
Bye bye.
Good night. ആർക്കും വയ്യ ഗായ്സ്. അപ്പോൾ പിന്നെ കാണാം.